നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Kerala Blasters ഉം ബംഗളൂരു എഫ് സിയും തമ്മിൽ നാളെ ശ്രീകണ്ഠീരവയിൽ ഏറ്റുമുട്ടുകയാണ്. കലൂരിലെ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ ഏറ്റുമുട്ടിയപ്പോൾ ബംഗളൂരു എഫ് സിക്കായിരുന്നു വിജയം. ഇപ്പോൾ സ്വന്തം മൈതാനത്ത് അവർ ഇറങ്ങുമ്പോൾ വിജയത്തിൽ കുറഞ്ഞതൊന്നും അവർ പ്രതീക്ഷിക്കുന്നില്ല, അവരാഗ്രഹിക്കുന്നുമില്ല. Blasters ഉമായിട്ട് കളിക്കുമ്പോഴുള്ള ആ ഒരു വൈരം, അതിപ്പോൾ Blasters ഇൻ്റെ ആരാധകർക്ക് നന്നായിട്ടറിയാം ഈ രണ്ട് ടീമുകൾ തമ്മിലുള്ള വൈരം. ഏതാ സുനിൽ ഛേത്രി തന്നെ പറയുന്നു, ഈ റിവൽറി ഇത് വളരെ നല്ലതാണ്, ന്യൂട്രലായിട്ടുള്ള ആളുകൾക്ക് കാണാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു പോരാട്ടമായിരിക്കും ഇത്. മാത്രമല്ല ഇത് ഇന്ത്യൻ ഫുട്ബോളിനും I S എല്ലിനും ഒക്കെ ഗുണമാണ് ഈ ഒരു വൈരാഗ്യം, വൈരം. ആദ്യമായിട്ട് കേരളത്തോട്, Kerala Blasters ഇനോട് കളിക്കുമ്പോൾ ഇങ്ങനെ ഒരു വൈരമായിട്ട് ഈ പോരാട്ടം മാറുമെന്ന് താൻ കരുതിയിരുന്നില്ല എന്ന് തന്നെ ഇന്ത്യൻ ഇതിഹാസം ബംഗളൂരു എഫ് സിയുടെ കുന്തമുന സുനിൽ ഛേത്രി പറയുന്നു. നാളത്തെ മത്സരത്തിന് മുന്നോടിയായിട്ട് അദ്ദേഹം ഇന്ന് മാധ്യമങ്ങളെ കണ്ടിരുന്നപ്പോൾ പറഞ്ഞ വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. സുനിൽ ഛേത്രി പറയുന്നു, തീർച്ചയായിട്ടും ഫസ്റ്റ് ടൈമിൽ കേരളത്തിനെതിരെ കളിക്കുമ്പോൾ ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല ഈ റിവൽറി, ഈ ഒരു വൈരം ഈ രൂപത്തിലേക്ക് വളരുമെന്ന്. തീർച്ചയായിട്ടും ഇത് ന്യൂട്രൽസിന്, രണ്ട് ടീമിൻ്റെയും ആരാധകരല്ലാത്ത ആളുകൾക്ക്, ന്യൂട്രൽസിന് വാച്ച് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും മികച്ച മത്സരമാണ് എന്ന് ഞാൻ പറഞ്ഞാൽ അതൊരിക്കലും തെറ്റാവില്ല. ഈ റിവൽറിയുടെ ബിൽഡപ്പ് നിങ്ങൾക്ക് വളരെ കൃത്യമായിട്ട് ഫീൽ ചെയ്യാൻ പറ്റും. അത് ഇന്ത്യൻ ഫുട്ബോളിന് നല്ലതാണ്, അതുപോലെ I S എല്ലിനും നല്ലതാണ് എന്നാണ് ഇപ്പോൾ സുനിൽ ഛേത്രി വളരെ കൃത്യമായിട്ട് പറഞ്ഞു വെക്കുന്നത്. കൂടാതെ അദ്ദേഹം ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, തൻ്റെ മിനിറ്റ്സുകൾ വളരെ മികച്ച രൂപത്തിൽ B F C വളരെ സ്മാർട്ടായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്, മാനേജ് ചെയ്യുന്നുണ്ട്. ക്യാമ്പിലൊരു ജോളി മൂഡ് നിലനിർത്താനാണ് എപ്പോഴും ശ്രമിക്കുന്നത്. ആ ഒരു ഹൈറാർക്കി കൃത്യമായിട്ട് അതിനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, നല്ല രൂപത്തിൽ കാര്യങ്ങൾ കണക്ട് ചെയ്തു പോകുന്നു എന്നുകൂടി അദ്ദേഹം പറയുന്നു. എന്തായാലും അവരുടെ ആ ഒരു ജോളി മൂഡിൻ്റെ റിസൾട്ടൊക്കെ കളിക്കളത്തിൽ കാണുന്നുണ്ട്. അവരിപ്പോൾ I S എല്ലിൻ്റെ പോയിന്റ് പട്ടികയിൽ രണ്ടാം സ്ഥാനത്തും Kerala Blasters പത്താം സ്ഥാനത്തുമാണെങ്കിലും Blasters ഇൻ്റെ ആരാധകരും സ്വപ്നം കാണുന്നു, ശ്രീകണ്ഠീരവയിലിട്ടൊരു പ്രതികാരം ചെയ്യുന്നത് സാധിക്കുമോ? കാത്തിരുന്ന് കാണാം. പക്ഷേ ഛേത്രി പറയുന്നു, ഈ റിവൽറി എന്ത് തന്നെയാണെങ്കിലും ഈ വൈരം അത് ഇന്ത്യൻ ഫുട്ബോളിന് നല്ലതാണ് എന്ന്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.